ചെയ്യാതെ തന്നെ കാണാൻ, ഫുള്ള് കാണേണ്ടതാണ്.
സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം.
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ കണക്ക് നിങ്ങൾക്കും പറ്റുന്നതാണ്.
നിങ്ങളുടെ അക്കൗണ്ടും പോവും.
Good morning guys,
Good morning guys, Lovely Couples-ന്റെ എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ചെറിയൊരു വിഷമകരമായ ഒരു കാര്യം പറയാനായിട്ടാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ, ഫുള്ള് കാണേണ്ടതാണ്.
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം.
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ കണക്ക് നിങ്ങൾക്കും പറ്റുന്നതാണ്.
നിങ്ങളുടെ അക്കൗണ്ടും പോവും.
അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരാം.
കാരണം നമ്മൾ കാര്യത്തിലടക്കാം.
എന്തോ
അപ്പം നമ്മുടെ വിഷയം ഇത് ശ്രദ്ധിച്ചില്ലേ നിങ്ങളുടെ അക്കൗണ്ട് പോവും. പക്ഷെ നമ്മുടെ account Facebook, Instagram account suspend ചെയ്തിരിക്കുകയാണ്.
Facebook suspend ചെയ്തിരിക്കുന്നു.
നമ്മുടെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടായിരുന്നു.
നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ആയിരുന്നു. 1 ലക്ഷം ആവാൻ വേണ്ടി ഒരു 2-3 കേക്കും കൂടെ വന്നാൽ മതിയായിരുന്നു. അതിന് മുന്നേ തന്നെ നമ്മുടെ അക്കൗണ്ട് അങ്ങ് പോയിരിക്കുന്ന.
നമ്മുടെ അക്കൗണ്ടെല്ലാം പോയിരിക്കുകയാണ്, സസ്പെൻഡായി ഫുള്ള്.
മറ്റൊന്നുമല്ല, അപ്പോൾ നമ്മുടെ പോവാനായിട്ട് കാരണം
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ പറയാം. നമ്മൾ ഒരിക്കലും നമ്മൾ ഫേസ്ബുക്കും
എന്തോ അമ്മച്ചി എടുക്കാം.
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഒരുമിച്ച് ലോഗിൻ ചെയ്യാതിരിക്കുക മാക്സിമം. എന്നുവെച്ചാൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫേസ്ബുക്ക് ആകുമ്പം കണക്റ്റ് ആക്കി ഇടാതിരിക്കുക, രണ്ടും രണ്ടായിട്ട് ഇടുന്നതായിരിക്കും ബെറ്റർ.
മെയിൽ ID വെച്ച് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ ഫോൺ നമ്പർ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. മെയിൽ നമ്മൾ എപ്പോഴെപ്പോഴും നമുക്ക് ഓർമ്മ വരണമെന്നില്ലല്ലോ. പുതിയൊരു സിം എടുക്കുമ്പോൾ ആ പഴയ മെയിൽ ID അല്ലായിരിക്കും ചിലപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് പറ്റിയത് അങ്ങനെ ആയിപ്പോയി. കണ്ണാപ്പിയുടെ പഴയ ഒരു നമ്പരും മെയിലും ആയിരുന്നു. പക്ഷെ ആൾക്ക് മെയിൽ ID അറിയത്തില്ല, നമ്പർ അറിയാം. പക്ഷെ നമ്പരൊക്കെ നമ്മൾ നോക്കിയിട്ടൊന്നും ഓപ്പൺ ആവുന്നില്ല സംഭവം.
അത് ഒരാഴ്ച ഇതിൻ്റെ പിന്നാലെ ആയിരുന്നു. റിക്കവർ ചെയ്യാൻ വേണ്ടി പല പല പണിയും നോക്കി, സിമ്മെല്ലാം പോയി ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് കുറേ നോക്കി, ഒരു രക്ഷയില്ല. മറ്റൊന്നുമല്ല, നമുക്ക് സംഭവം നമുക്ക് ഇൻസ്റ്റ നമ്മുടെ കുഴപ്പമൊന്നുമില്ല, FB ആണ് മെയിൻ പ്രശ്നം.
ഇൻസ്റ്റ കിട്ടും നമുക്ക്, പക്ഷെ ഫേസ്ബുക്ക് വിത്ത് connected ആയതുകൊണ്ട്
എന്നാലും email ID mail ID connect ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, മെയിൽ ID നമ്മൾ കണക്ട് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് മെയിൽ ID നമ്മൾ ഒരു മെയിൽ ID നമ്മൾ യൂസ് ചെയ്യുന്ന ആളായിരിക്കണം. പിന്നെ രണ്ടാമത് മെയിൽ IDയും പാസ്വേഡൊക്കെ അറിയുന്ന ഒരാളായിരിക്കണം. പിന്നെ എപ്പോഴും മെയിൽ കയറി ചെക്ക് ചെയ്യുന്ന ആളും കൂടി ആയിരിക്കണം. നമ്മളെല്ലാം ഫോളോ ചെയ്താൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാനിതൊന്നും നമ്മൾ ആദ്യമായിട്ടുള്ള ആൾക്കാരാണ്, നമുക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ഫോളോവേഴ്സൊക്കെ കൂടിയപ്പോൾ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയി. നമ്മൾ മെയിൽ ID check ചെയ്യാനോ അങ്ങനെ ഒന്നും പോയിട്ടില്ല സംഭവം. അതിൽ പറ്റിയൊരു അബദ്ധമായി പോയി ഇതിപ്പോൾ.
ഓർക്കില്ലേ
ഇപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് വയലേഷൻ വന്നുകൊണ്ട് ഇങ്ങനെ കിടപ്പുമായിരുന്നു. അപ്പോൾ രണ്ടും മേറ്റെന്ന് പറയുമ്പോൾ ഒറ്റ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് പേര് രണ്ടും കണക്റ്റഡ് ആക്കിയിട്ടിരിക്കുന്നതിൻ്റെ പേര് FB ഒരുമിച്ച് അങ്ങ് പോയി.
ഞങ്ങളുടെ രണ്ട് അക്കൗണ്ട് ഒരുമിച്ച് തന്നെ അങ്ങ് ഓ എടി അങ്ങോട്ട് നോക്കിട്ടേ, അങ്ങോട്ട് നോക്കിട്ടേ.
കാരണം FB violation വന്നപ്പോൾ അവന്മാർ ബാൻ ചെയ്തപ്പോൾ നമ്മളെ ഇൻസ്റ്റയും കൂടി ബാൻ ചെയ്ത് ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഇൻസ്റ്റ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് 1 ലക്ഷം പേര് വന്നെയാണ്. FBയിൽ നമുക്കൊരു 50,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു.
54K-ഓളം ഉണ്ടായിരുന്നു ഫേസ്ബുക്കിൽ.
അപ്പോൾ വയലേഷൻ വന്ന് പോയതാണ് സംഭവം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നേ മെയിൽ ID അറിയുക, മെയിൽ ID നമ്മൾ രണ്ടും കണക്റ്റ് ആക്കാതെ രണ്ടും സെപ്പറേറ്റ് ആക്കി ഇടാൻ ശ്രമിക്കുക. കാരണം FB നമുക്ക് വയലേഷൻ വന്ന് അത് ആ വൈറസും കിടന്നുകൊണ്ട് രണ്ടും ഒരുമിച്ച് ലോഗിനും കിടന്നുകൊണ്ടാണ് രണ്ടും ഒരുമിച്ച് ബാൻ ചെയ്തത്. അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയതെങ്കിൽ അവൾ FB മാത്രമേ അവർ കളയത്തുള്ളായിരുന്നു. ഞങ്ങളുടെ ഇൻസ്റ്റ ഇപ്പോഴും കണ്ടേനെ.
അപ്പോൾ മറ്റൊന്നുമല്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, ഇതെങ്ങനെ റിക്കവർ ചെയ്തെടുക്കണം. റിക്കവർ ഞങ്ങൾ ഒത്തിരി ട്രൈ ചെയ്തു, പക്ഷെ ഒന്നും വർക്കൗട്ട് ആവണില്ല. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് വിഷമവും കാര്യങ്ങളും ഉണ്ട്.
ഞങ്ങളിപ്പോൾ പുതിയ
അപ്പോൾ ഇത് പുതിയ അക്കൗണ്ട് എടുത്തു.
അക്കൗണ്ട് എടുത്ത് ഞങ്ങൾ.
അപ്പോൾ അതെല്ലാവരും ഒന്ന് മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരണമെന്ന്, ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ.
അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പേര് lovely cup 123 lovely couples പഴയ പേര് തന്നെയാണ്.
പഴയ ഇത് തന്നെയാണ്. 1 2 3 അടിക്കുമ്പം തന്നെ നമ്മുടെ ID വരും.
ID കിട്ടുന്നതായിരിക്കും.
ഓ blue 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 blue.
ഒരുത്തൻ വിശന്ന് കരയുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ മുന്നിലൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. Okay, bye.
Bye.